റിലീസിനെത്തിയ സിനിമ ഹിറ്റായി എന്നറിഞ്ഞാൽ അതിന്റെ കളക്ഷൻ എത്രത്തോളമുണ്ടെന്നാണ് ആരാധകർ അന്വേഷിക്കുന്നത്. ലൂസിഫറിന്റെ വിശേഷങ്ങൾ അറിയാൻ കാത്തിരുന്ന മലയാളക്കരയെ ഞെട്ടിക്കുന്നൊരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. lucifer ആദ്യ മൂന്ന് ദിവസം കൊണ്ട് അൻപത് കോടി ക്ലബിലെത്തിയെന്നാണ് വിവരം. ഔദ്യോഗികമായി കണക്ക് വിവരങ്ങൾ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ട്രേഡ് അനലിസ്റ്റുകളുടെ വിലയിരുത്തലാണ് പുറത്തു വന്നിരിക്കുന്നത്. ഓരോ ദിവസം കഴിയും തോറും പുതിയൊരു ചരിത്രം സൃഷ്ടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് lucifer.
രണ്ടായിരത്തി പതിനാറിൽ റിലീസിനെത്തിയ പുലിമുരുകന് ശേഷം കായംകുളം കൊച്ചുണ്ണിയായിരുന്നു മലയാളത്തിൽ നിന്നും ആദ്യ നൂറ് കോടി സ്വന്തമാക്കുന്ന സിനിമ. ഈ ഒരു നേട്ടം മലയാളത്തിന് സമ്മാനിച്ചത് നടന വിസ്മയം mohanlal തന്നെയായിരുന്നു. ഇപ്പോൾ ലഭിക്കുന്ന സൂചന അനുസരിച്ച് പുലിമുരുകൻ കയറ്റിവെച്ച ആ റെക്കോർഡ് തകർക്കാൻ പോകുന്നത് mohanlal ചിത്രമായ lucifer തന്നെയാണ്. ഔദ്യോഗികമായ കണക്ക് വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ലെങ്കിലും lucifer കേരള ബോക്സ് ഓഫീസിൽ അത്യുഗ്രൻ പ്രകടനം നടത്തിയെന്നാണ് പ്രമുഖ മാധ്യമങ്ങളടക്കം വാർത്ത കൊടുത്തിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ mohanlal ഇന്റെ പേരിലുള്ള നാലാമത്തെ റെക്കോർഡായിരിക്കും ഇത്. മാർച്ച് ഇരുപത്തിയേഴിന് പുറത്തിറങ്ങിയ ചിത്രം ആദ്യ ദിനം തന്നെ പല റെക്കോർഡുകളും തകർത്തിരുന്നു. ബോക്സ് ഓഫീസ് റെക്കോർഡ് തകർത്ത് വിജയകരമായി മുന്നേറുകയാണ് ചിത്രം. പൃഥ്വിരാജിന്റെ ബ്രില്യൻസിൽ അവതരിച്ച lucifer mohanlal ആരാധകരെയും Malayalam Cinema പ്രേമികളെയും കയ്യിലെടുത്തിരിക്കുകയാണ്. ആദ്യ ദിനത്തിൽ lucifer നേടിയത് വൻ കളക്ഷനായിരുന്നു. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ആറ് കോടി രൂപയ്ക്ക് അടുത്ത് നേടിയെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. ആദ്യ ദിനത്തിൽ നാൽപ്പത് ലക്ഷത്തിന് താഴെ മാത്രമാണ് ഇന്ത്യയിലെ മറ്റ് സെന്ററുകളിൽ നിന്നും ലഭിച്ചിരുന്നത്. തമിഴ്നാട്ടിലും കർണാടകയിലും ഒരു ദിവസം വൈകിയാണ് സിനിമ എത്തിയത്. അതാണ് റിലീസ് ദിവസത്തെ ഇന്ത്യൻ കളക്ഷനിൽ ഇടിവ് സംഭവിച്ചതായി റിപ്പോർട്ട് വന്നതിന് കാരണം. യു എസിൽ ഒരു മലയാള ചിത്രത്തിന്റെ ഏറ്റവും മികച്ച പ്രകടനമാണ് ലൂസിഫറിലൂടെ കണ്ടത്. U A E G C സിയിൽ നിന്നും ആറര കോടിയാണ് കളക്ഷൻ. മറ്റ് ആഗോള സെന്ററുകളിൽ നിന്നും എൺപത് ലക്ഷത്തിന് താഴെയാണ് കളക്ഷൻ. ഇതെല്ലാം കണക്ക് കൂട്ടുമ്പോൾ റിലീസ് ദിവസം പതിമൂന്ന് പതിനാല് കോടി വരെ lucifer സ്വന്തമാക്കിയിരുന്നു. രണ്ടാം ദിനത്തിൽ കേരളത്തിൽ നിന്നും മാത്രം അഞ്ച് കോടിയോളം നേടിയെന്നും സൂചനയുണ്ട്. ബാഹുബലി മാത്രമായിരുന്നു കേരളത്തിൽ നിന്നും റിലീസിനെത്തി രണ്ടാം ദിനത്തിൽ അഞ്ചു കോടി നേടുന്ന മറ്റൊരു ചിത്രം. നിർമ്മാതാക്കൾ കണക്കുവിവരം പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ട്രേഡ് അനലിസ്റ്റുകളുടെ കണക്കുകൾ വിലയിരുത്തിയാണ് ഇത്തരമൊരു നിഗമനത്തിലെത്തുന്നത്. ഇപ്പോഴിതാ മലയാളക്കരയെ ഞെട്ടിക്കുന്ന ഒരു കളക്ഷൻ വിവരം കൂടിയാണ് പുറത്തു വന്നിരിക്കുന്നത്. ആദ്യ മൂന്ന് ദിവസം കൊണ്ട് അൻപത് കോടി ക്ലബിലെത്തിയെന്നാണ് വിവരം. ട്വിറ്റർ പേജുകളിലൂടെയും പ്രമുഖ എന്റർടൈൻമെന്റ് പോർട്ടലുകളിലുമെല്ലാം lucifer ഈ നേട്ടത്തിലേക്ക് എത്തിയതായി വാർത്തകൾ വന്നിരിക്കുകയാണ്. കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രമായി സിനിമ ഇരുപത്തിയഞ്ച് കോടിയോളം രൂപ സ്വന്തമാക്കിയെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നത്. അങ്ങനെയെങ്കിൽ മലയാളക്കരയെ അത്ഭുതപ്പെടുത്തുന്ന നമ്പറിലായിരിക്കും സിനിമ എത്തിച്ചേരുക.
കേരളത്തിലെ മൾട്ടിപ്ലക്സുകളിലെ സ്ഥിതിയും വ്യത്യസ്തമല്ല. മൂന്നാം ദിവസം കൊച്ചിൻ മൾട്ടിപ്ലക്സിൽ മുപ്പതോളം ഷോ ആയിരുന്നു ലൂസിഫറിന് ലഭിച്ചത്. അതിൽ നിന്നും തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് ആറ് ആറ് ശതമാനം ഒക്യുപ്പൻസിയോടെ പതിനൊന്നര ലക്ഷം നേടി. ഇവിടെ പത്തൊമ്പതോളം ഹൗസ്ഫുൾ ഷോ ആയിരുന്നു. മൂന്നാം ദിവസത്തിലേക്ക് എത്തുമ്പോൾ കൊച്ചി മൾട്ടിപ്ലക്സിൽ നിന്ന് മാത്രം മുപ്പത്തിയേഴ് ലക്ഷം സ്വന്തമാക്കിയെന്നാണ് വിവരം. mohanlal ഇനും പൃഥ്വിരാജിനും ഏറ്റവുമധികം ആരാധകരുള്ളത് തിരുവനന്തപുരത്താണ്. ഇവിടെ നിന്നും മുപ്പത് ലക്ഷമാണ് ആദ്യ ദിവസം ലഭിച്ചത്. ഇവിടെ അമ്പത്തിയേഴ് ഷോയായിരുന്നു റിലീസ് ദിവസം ഉണ്ടായിരുന്നത്. റിലീസ് ചെയ്ത് ആദ്യ ആഴ്ച കഴിയാൻ പോകുമ്പോഴും ഇപ്പോഴും പലയിടങ്ങളിലും അർദ്ധരാത്രിയിലടക്കം സ്പെഷ്യൽ ഷോ ഏർപ്പെടുത്തേണ്ടി വരികയാണ്. തിയേറ്റർ ജീവനക്കാർക്ക് ഭക്ഷണം കഴിക്കാൻ പോലും ഇടവേള കിട്ടാത്തത്രയും തിരക്കാണ് ലൂസിഫറിന് ലഭിക്കുന്നതെന്നാണ് പലയിടങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരം. കേരളത്തിൽ മാത്രം നാനൂറിന് മുകളിൽ തിയേറ്ററുകളിൽ ഷോ സംഘടിപ്പിച്ചപ്പോൾ ആഗോളതലത്തിൽ നാൽപ്പത്തിമൂന്ന് രാജ്യങ്ങളിലായി മൂവായിരത്തി എഴുപതോളം ഷോ ആയിരുന്നു സംഘടിപ്പിച്ചത്.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.